പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ബേക്കറി സ്റ്റൈലിലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ പിസ്ത എടുക്കുന്നുണ്ട്. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ ഈ ഒരു കപ്പ് അളവിലാട്ടോ എടുക്കുന്നത്. ഇനിയും ഇതിലേക്ക് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് അളവിലാട്ടോ ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുന്നത്. ഇനിയും ഒരു കപ്പ് അളവിൽ തന്നെ കറുത്ത മുന്തിരി ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് അരക്കപ്പ് അളവിൽ മാത്രമേ ഞാൻ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയും ഇതിലേക്ക് ഒരു ഏഴെട്ട് ഈന്തപ്പഴം കൂടെ ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം നടുവേ പിളർന്ന് അതിൻ്റെ കുരു മാത്രം എടുത്ത് കളഞ്ഞാൽ മതി. നമ്മൾ ഈ ഒരു സോക്ക് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഇതങ്ങ് അലുത്ത് പോവും, അതുകൊണ്ടാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് വേണമെന്നുണ്ടെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഓറഞ്ച്, കിവി അങ്ങനെയൊക്കെ നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും ഇപ്പോൾ ഷോപ്പിലൊക്കെ. ഇവിടെ അത്രയ്ക്ക് അങ്ങനെ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് മാത്രം ഇത്രയുമാണ്, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ നമുക്ക് ഒരു ഗ്ലാസ് ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നമ്മളിത് സോക്ക് ചെയ്യാനായിട്ട് എടുക്കുന്ന ഇതുപോലെ ഗ്ലാസ് ജാർ വേണം എടുക്കാനായിട്ട്. കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണങ്ങി വേണം നമ്മൾ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് റം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. റമ്മിന് പകരം നിങ്ങൾക്ക് വൈനാണെങ്കിലും എടുക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ഉണ്ടാക്കുന്നത് ഇതുപോലെ വൈനകത്താട്ടോ, നല്ലതായിട്ട് തന്നെ കിട്ടും. നമ്മുടെ ആ ഒരു കേക്കിന് ആ ഒരു റമ്മിൻ്റെ ആ ഒരു സ്മെല്ല് ഒന്നും ഉണ്ടാകത്തില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഇതാ ഇപ്പം ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത റമ്മ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ലാസ്റ്റ് നമുക്ക് കേക്കൊക്കെ ബേക്കായതിന് ശേഷം അതിൻ്റെ മേളിലേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ഡേറ്റ്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒന്നോടെ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് അലിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫ്ലോറൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ടര കപ്പ് അളവിലാട്ടോ മൈദ എടുത്തേക്കുന്നത്. ഇനി നമ്മുടെ ഈ ഒരു പ്ലം കേക്കിന് നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ജാതിക്കയുടെ കുരു ഇത് മുഴുവൻ എടുക്കുന്നില്ല, പകുതി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മൂന്ന് ഏലക്ക, നാലഞ്ച് ഗ്രാമ്പു, ഒരു വലിയ പട്ട, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തപ്പം ഏകദേശം ഒരു രണ്ടര ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ ഇത്. ഇനിയും ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ, അതേ അളവിൽ തന്നെ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഞാനിവിടെ ഒരു മൂന്ന് തവണ അരിച്ചെടുത്തിട്ടുണ്ട്.
ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബട്ടറൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഇരുന്നൂറ് ഗ്രാം അളവിൽ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പില്ലാത്ത ബട്ടർ ആട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. നമ്മൾ ബട്ടർ എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ തന്നെ എടുക്കരുത്. ഇതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേണം ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ബട്ടർ ബീറ്റ് ചെയ്യുമ്പോൾ ആദ്യം ചെറിയ സ്പീഡിലിട്ട് പിന്നെ സ്പീഡ് മാറ്റി കൊടുക്കുവാണെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ട് നന്നായി തന്നെ ബീറ്റായി കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് നാല് കോഴിമുട്ട ഒന്ന് ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറുള്ളതായിരിക്കണം കേട്ടോ എടുക്കാനായിട്ട്. ആ ഒരു മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റാക്കി എടുക്കണം. നമ്മൾ സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ബീറ്റാക്കി എടുത്താൽ മതി. ഇതാ ഇപ്പോൾ മുട്ടയും ബട്ടറും ഒക്കെ നന്നായിട്ടിവിടെ ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒന്ന് പിരിഞ്ഞ് പോയതുപോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് ബേക്കായി വന്ന് കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് ശരിയായിക്കോളും. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ബ്രൗൺ ഷുഗർ ആട്ടോ എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ സാധാരണ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. അതാകുമ്പോൾ ഒന്ന് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒന്നര കപ്പ് അളവിലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കണം. നന്നായിട്ട് ഒരു വെള്ള കളർ ആകുന്നത് വരെ ഇതൊന്ന് ബീറ്റാക്കി കൊടുക്കണം. ഇതാ ഇതിപ്പം നന്നായിട്ട് തന്നെ ബീറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഷുഗർ ചേർത്ത് കൊടുത്തപ്പം കുറച്ചും കൂടെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് കാരമൽ സിറപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പളവിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ബീറ്റാക്കി കൊടുക്കണം. ഇനിയും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മിക്സഡ് ജാം ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ബീറ്റാക്കി എടുക്കണം. ഒരു ചെറിയ ടേബിൾ സ്പൂൺ അളവിൽ ബൂസ്റ്റ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതൊക്കെ എല്ലാം തനിയെ തനിയെ ഇട്ടിട്ട് വേണം ബീറ്റാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് അരിച്ചെടുത്ത് വെച്ചിട്ടുള്ള ഫ്ലോർ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ മൈദ ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇതുപോലെ മിക്സാക്കി എടുക്കാനായിട്ട്. ഞാനിവിടെ ബീറ്റർ യൂസ് ചെയ്യുന്നില്ല. പകരം ഇതുപോലൊരു സ്പാച്ചിലയാട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീറ്റർ യൂസ് ചെയ്തിട്ട് ആദ്യത്തെ സ്പീഡ് ഇട്ടിട്ട് ഇതുപോലെ മിക്സാക്കി എടുക്കാം. പക്ഷേ എനിക്ക് ഇതാട്ടോ നന്നായിട്ട് തന്നെ തോന്നിയിട്ടുള്ളത്. ഞാൻ ഏത് കേക്ക് ഉണ്ടാക്കിയാലും ഒരു സ്പാച്ചില വെച്ചിട്ട് ഞാൻ മിക്സാക്കി എടുക്കാറുള്ളൂ. ഇതാ ഈ കാണുന്ന പോലെ ഫോൾഡ് ചെയ്ത് എടുത്താൽ മതി. ബാക്കിയുള്ള ഫ്ലോറും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നിങ്ങളിതുപോലെ മിക്സ് ആക്കുന്ന സമയത്ത് ബാറ്റർ ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാലൊഴിച്ച് കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇതിപ്പം കറക്റ്റാണ്, അതുകൊണ്ട് ഞാൻ പാൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സിനുള്ളിൽ ചെറുതായിട്ട് മാത്രമേ മൈദ ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം ഈ ഒരു ബാറ്റർ നല്ല കട്ടിയായതുകൊണ്ട് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ താന്നു പോകത്തില്ല. ഇത്രയും കട്ടി ഉണ്ടായിരിക്കണം കേട്ടോ നമ്മുടെ പ്ലം കേക്കിൻ്റെ ബാറ്ററിന്.
ഇതാ ഇപ്പോൾ നമ്മുടെ പ്ലം കേക്കിൻ്റെ ബാറ്റർ നന്നായി തന്നെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലും ഏഴ് ഇഞ്ചിൻ്റെ ടിന്നിലും ആട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ കേക്ക് കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലിലേക്ക് കാഷ്നട്ട്സും ചെറിയും ഉണക്കമുന്തിരിങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഇവിടെ മൂന്ന് ടിന്നിലും കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പ്രീ ഹീറ്റ് ആയിട്ടുള്ള ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഇത് ബേക്ക് ചെയ്തെടുക്കാം. എനിക്കിത് എൻ്റെ ഓവനിൽ ഏകദേശം എൺപത് മിനിറ്റ് ആട്ടോ രണ്ട് ടിന്ന് ബേക്കായി കിട്ടാൻ എടുത്ത സമയം. പേപ്പർ ട്രേയിൽ ഇരുപത് മിനിറ്റ് മാത്രമേ എടുത്തുള്ളൂ. ഇതാ നമ്മുടെ കേക്ക് നന്നായി തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. ഇത് രണ്ട് ടിന്നിലേത് ഓർഡർ ആട്ടോ. ഞാൻ ഇവിടെ കുറച്ച് മലയാളീസ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കേക്ക് ഉണ്ടാക്കി, പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ബ്ലോക്കിലുള്ളതൊക്കെ കഴിഞ്ഞ വർഷം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആൾക്കാരൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അവർ ഈ പ്രാവശ്യം ഓർഡറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ കേക്ക് ഉണ്ടാക്കി കൊടുത്തു. ഒന്നിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമുക്ക് ഈ വീഡിയോയും കേക്ക് ഉണ്ടാക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സമയത്ത് തീരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നിൻ്റെയും വീഡിയോ എടുത്തില്ല. ഇതിൻ്റെ മാത്രമേ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കി രണ്ട് ദിവസം വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു കേക്കിന്. ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു റമ്മിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നത് ഇതിന് മേളിലേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാട്ടോ എടുത്തത്. പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റാട്ടോ. രണ്ട് ദിവസം അല്ലെ ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴേ ഇതൊന്ന് ഉറച്ചു വരുവുള്ളൂ. വല്ലാതെ അങ്ങ് സോഫ്റ്റായി പോയി കഴിഞ്ഞാൽ പ്ലം കേക്ക് കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. ചെറിയൊരു സോഫ്റ്റും ചെറിയൊരു ഉറപ്പും ഒക്കെ വേണം പ്ലം കേക്കിന്. പൊടിഞ്ഞൊന്നും പോവാത്ത നല്ല അടിപൊളി പ്ലം കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണമായിരുന്നു കേട്ടോ ഇത് കട്ട് ചെയ്തെടുത്തപ്പോൾ. പ്ലം കേക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാട്ടോ. മിക്സിങ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമുക്ക് സോക്ക് ചെയ്ത് വെക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാം ഓറഞ്ച് ജ്യൂസിൽ. പ്ലം കേക്ക് ഉണ്ടാക്കി ശരിയായില്ല എങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി, തീർച്ചയായിട്ടും നന്നായി തന്നെ കിട്ടും. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.